അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളുടെ ലോകത്ത് മാതാപിതാക്കളുടെ പങ്ക്. നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. നല്ല മാതാപിതാക്കൾ മക്കളുടെ ദുഃഖത്തിൽ പിന്തുണയും സന്തോഷത്തിൽ പങ്കാളിത്തവുമാണ് എന്ന മനോഹരമായ ഉദ്ധരണി നമ്മുടെ ജീവിതത്തിൽ അവർക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. കേവലം സാമ്പത്തികമോ ശാരീരികമോ ആയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനപ്പുറം മക്കളുടെ വൈകാരികവും മാനസികവുമായ പിന്തുണയിൽ മാതാപിതാക്കൾക്ക് വലിയ സ്ഥാനമുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും മാർഗനിർദ്ദേശവുമില്ലാതെ ഒരു കുടുംബം നിലനിൽക്കില്ല. മാതാപിതാക്കളോടുള്ള കടമകളെയും മക്കളോടുള്ള ഉത്തരവാദിത്വങ്ങളെയും കുറിച്ച് ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അള്ളാഹു പറയുന്നു, നമ്മുടെ നാഥൻ വിധിച്ചിരിക്കുന്നു, അവനെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം. അവരിൽ ഒരാളോ ഇരുവരുമോ നിന്റെ അടുക്കൽ വെച്ച് വാർദ്ധക്യത്തിലെത്തിയാൽ അവരോട് ഛേ എന്ന് പോലും പറ നീ പറയരുത്. അവരെ നീ ആട്ടിയകറ്റുകയും ചെയ്യരുത്. അവരോട് നീ മാന്യമായ വാക്ക് പറയുകയും ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വചനത്തിൽ പറയുന്നു. ഈ ആയത്ത് മാതാപിതാക്കളോടുള്ള നമ്മുടെ കടമകൾ ഊന്നിപ്പറയുന്നു. എന്നാൽ ഈ ബന്ധം ഒരു ദ്വിമുഖ പാതയാണ്. മക്കളോടുള്ള മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ദുഃഖത്തിൽ താങ്ങും തണലുമാകുക എന്നുള്ളത്. മക്കൾ മക്കൾക്ക് ദുഃഖങ്ങളോ വിഷമതകളോ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ അവർക്ക് താങ്ങും തണലുമാകേണ്ടത് അത്യാവശ്യമാണ്. ഈ സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിരിക്കുക എന്നത് വളരെ പ്രാധാന്യമാണ്. കൂടാതെ മക്കൾക്ക് അവരുടെ വിഷമങ്ങൾ തുറന്നു പറയാൻ അവസരം നൽകുക. അവരെ വിധിക്കാതെ ക്ഷമയോടെ കേൾക്കുക. ഇത് അവർക്ക് വലിയൊരു ആശ്വാസം നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആർക്കും ഒരാൾക്കും തൻ്റെ സഹോദരനോടുള്ള സ്നേഹം പൂർത്തിയാവുകയില്ല, തനിക്കിഷ്ടപ്പെട്ടത് തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ എന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. മക്കളുടെ വിഷമങ്ങളെ നമ്മുടെ വിഷമങ്ങളായി കണ്ട് കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ കൂടെയുണ്ട്, ഇതും കടന്നുപോകും, നമുക്കൊരുമിച്ച് ഇത് നേരിടാം തുടങ്ങിയ വാക്കുകൾ അവർക്ക് ആത്മവിശ്വാസം നൽകും. അവർ ഒറ്റയ്ക്കല്ലെന്ന് മക്കൾക്ക് തോന്നണം. ദുഃഖത്തിൻ്റെ കാരണം മനസ്സിലാക്കി അതിൽ നിന്നും പുറത്തു വരാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകണം. ചിലപ്പോൾ ഒരു പ്രായോഗികമായ സഹായമോ അല്ലെങ്കിൽ ശരിയായൊരു ഉപദേശമോ ആയിരിക്കാം അവർക്ക് ആവശ്യം. അവരുടെ കഴിവുകളിലും സാഹചര്യങ്ങളിലും നേരിടാനുള്ള ശേഷിയിലും വിശ്വാസം നൽകുക. പരാജയങ്ങളിൽ തളർന്നു പോകാതെ മുന്നോട്ടു പോകാൻ ഇത് അവരെ പ്രോത്സാഹിപ്പിക്കും.
സന്തോഷത്തിൽ പങ്കാളിത്തമുണ്ടാകുക. മക്കളുടെ സന്തോഷ നിമിഷങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് ആ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ സഹായിക്കും. അവരുടെ ചെറിയ വിജയങ്ങൾ പോലും ആഘോഷിക്കുന്നത് അവർക്ക് പ്രചോദനം നൽകും. മക്കളുടെ നേട്ടങ്ങളിൽ അവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുക. അത് പഠനത്തിലായാലും കളിയിലായാലും കലയിലായാലും അവരുടെ സന്തോഷം പങ്കുവയ്ക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ഭരണാധികാരിയാണ്, നിങ്ങളുടെ കീഴിലുള്ളവരെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. മക്കൾക്ക് ശരിയായ പരിപാലനം നൽകുന്നതിലും അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുന്നതിലും ഈ ഹദീസ് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തത്തെയും ഓർമ്മിപ്പിക്കുന്നു. അവരുടെ കഴിവുകളെയും താൽപ്പര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. പുതിയ കാര്യങ്ങൾ ചെയ്യാനും സ്വപ്നങ്ങൾ പിന്തുടരാനും അവരെ പ്രചോദിപ്പിക്കുക. സന്തോഷകരമായ നിമിഷങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കുക, കളിക്കുക, യാത്ര ചെയ്യുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഈ നിമിഷങ്ങൾ ഓർമ്മകളിൽ താലോലിക്കാൻ പറ്റിയവയായിരിക്കും. ചുരുക്കത്തിൽ, നല്ല മാതാപിതാക്കൾ മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും എല്ലാ ഘട്ടങ്ങളിലും കൂടെയുണ്ടാകും. ദുഃഖത്തിൽ താങ്ങും തണലുമാകുകയും സന്തോഷത്തിൽ അവരുടെ ആഹ്ലാദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ അവർ മക്കൾക്ക് കരുത്തും ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്നു. ഈ ബന്ധം ഭാവിയിൽ നല്ല വ്യക്തികളായി വളരാൻ മക്കളെ സഹായിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെയും നന്മയുടെ പാതയിൽ മുന്നോട്ട് നയിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് അനുസരിച്ച് വളർത്താൻ നമുക്ക് സാധിക്കട്ടെ. ആമീൻ.